അടിമാലി ഗ്രാമപഞ്ചായത്ത് അടിമാലി ബസ് സ്റ്റാൻഡിലെ കുഴികൾ നന്നാക്കാത്തതിനെതിരെ ബസ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. കുഴികളിൽ വാഴ നട്ടും ചൂണ്ട ഇട്ടുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ കുണ്ടും കുഴിയും വർദ്ധിച്ചതോടെ ബസ്സടക്കമുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ദുസ്സഹമായി മാറിയ സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ബന്ധപ്പെട്ട അധികൃതരെ അടക്കം വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാവാത്തതിനാലാണ് വേറിട്ട പ്രതിഷേധവുമായി ബസ് തൊഴിലാളികൾ രംഗത്തെത്തിയത്. ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ട കുഴികളിൽ വാഴനട്ടും ചൂണ്ടയിട്ടുമാണ് ബസ് തൊഴിലാളികൾ പ്രതിഷേധമറിയിച്ചത്. ബസ് സ്റ്റാൻഡ് തകർന്നിട്ട് മാസങ്ങളായി. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതർക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും തൊഴിലാളികളും പരാതി നൽകിയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ ഇത് അവഗണിക്കുകയായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
ഇതാണ് അടിമാലി ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ. നമ്മൾ കണ്ടില്ലേ, ഒരു വാഴ വെക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റന്നാൾ മീൻകുളമായിട്ട് പറയുന്നൊരു സ്റ്റാൻഡ് അവസ്ഥ മാറിയിട്ടുണ്ട്. ഇതാണ് ഡെയിലി ആയിട്ട് മാസങ്ങളായിട്ട് ഇതുണ്ടാകുന്ന കാര്യമാണ്. വണ്ടികൾ വരുമ്പോൾ അതിൻ്റെ ഓരോ സിറ്റുവേഷൻ അങ്ങനെയാണെന്ന്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് അധികൃതർ ഇത് അവതരിപ്പിച്ചു, അസോസിയേഷൻ അവതരിപ്പിച്ചു. പക്ഷേ യാതൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. വണ്ടികൾ വരുന്നു, അതിൻ്റെ പ്ലേറ്റ് വരെ ഓടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പഞ്ചായത്ത് അധികൃതർ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എടുക്കണം. നാളെ ഇപ്പം ഒരു മീൻകുളം ഉണ്ടാവും, അതോടൊപ്പം തന്നെ വാഴ നട്ട ഒരു പ്രതിഷേധമാണ് ഞങ്ങൾ അറിയിച്ചിരുന്നത്. ഞങ്ങൾ തൊഴിലാളികളെ കൂടിയിട്ട് ആ ഒരു സിറ്റുവേഷന് പഞ്ചായത്തും അസോസിയേഷനും ഇടപെട്ട് അതിൻ്റെ അകത്ത് നല്ലൊരു തീരുമാനം ഉണ്ടാക്കുന്നത് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തരമായി ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്നും ബസ് തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകി. തൊഴിലാളി പ്രതിനിധികളായ ഷിജോ ജോസഫ്, ദിനീഷ് ഇ എ, എജിൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Adimaly.